ഇന്നത്തെ ഈ പണിമുടക്കും ഇന്നത്തെ സാഹചര്യവും കെ എസ് ആർ ടി C തൊഴിലാളികളെ സംബന്ധിച്ച് അത് നേരിടാനുള്ള ഒരു കരുത്തില്ല. ഓരോ K S R T C തൊഴിലാളിയും അവരുടെ മനസ്സിലുള്ളത് ഈ സമരത്തോട് ഒരിക്കലും മാനസികമായിട്ട് അനുകൂലിക്കുന്നില്ല. അപ്പൊ കേന്ദ്ര സർക്കാർ പറയുന്നത് മുഴുവനും ഇന്ത്യ രാജ്യത്ത് ആദ്യമായിട്ട് നടപ്പാക്കുന്ന സംസ്ഥാനം കേരളമാണ്, അതും കെ എസ് ആർ ടി സിയിൽ. ഈ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ കയറിയതിനു ശേഷം വളരെ പ്രയാസകരമായ ഒരു കാലഘട്ടത്തിലൂടെ തന്നെയാണ് കെ എസ് ആർ ടി C മുന്നോട്ട് പോകുന്നത്.
നമസ്കാരം. സംയുക്ത ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് ഇപ്പോൾ അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുകയാണ്. ആ, കേരളത്തിൽ ആ, പ്രത്യേകിച്ച് മലബാറിലൊക്കെ വലിയ അളവിലുള്ള ഒരു ആ, സ്തംഭനം തന്നെയാണ് ഈ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായിട്ട് ഉണ്ടായിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള വാഹനങ്ങളും നിരത്തിലോടുന്നില്ല. ഇതിൽ ജനങ്ങൾ ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഒരു പക്ഷേ കെ എസ് ആർ ടി സിയുടെ കാര്യത്തിലായിരിക്കും. K S R T C എങ്കിലും ഓടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തിയത്. അവരെല്ലാവരും ഇപ്പോൾ Kozhikode K S R T C ടെർമിനലിനകത്ത് കുടുങ്ങി കിടക്കുന്ന ഒരു സാഹചര്യമുള്ളത്. K S R T C ബസ്സുകളും ആ, പൂർണ്ണമായി തന്നെ പണിമുടക്കിനോട് സഹകരിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് K S R T C ജീവനക്കാരനായിട്ടുള്ള സുരേഷ് ചാൽപ്പുറായിയാണ്. ചേട്ടാ, എന്തുകൊണ്ടാണ് K S R T C ഇത്തരത്തിൽ സാധാരണഗതിയിൽ ഇത്തരം പണിമുടക്കുകളോട് സഹകരിക്കാത്തൊരു നിലപാടാണ് കെ എസ് ആർ ടി സിയുടെ ഭാഗത്തുനിന്നുണ്ടാവുക? ഇന്ന് കെ എസ് ആർ ടി സിയും ഈ പണിമുടക്കുമായിട്ട് പൂർണ്ണമായിട്ട് സഹകരിക്കുകയാണ്. എന്തുകൊണ്ടാണ്?
K S R T C പണിമുടക്കായിട്ട് സഹകരിക്കുക എന്ന് പറഞ്ഞത് ഇന്നത്തെ ഈ പണിമുടക്കും ഇന്നത്തെ സാഹചര്യവും കെ എസ് ആർ ടി C തൊഴിലാളികളെ സംബന്ധിച്ച് അത് നേരിടാനുള്ള ഒരു കരുത്തില്ല. K S R T C ഇന്നത്തെ കെ എസ് ആർ ടി C തൊഴിലാളികൾ പത്ത് വർഷമായിട്ട് വളരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും വളരെ പ്രയാസത്തിലാണ്. ദിനം പ്രതി ഒരു മരണമാണ് കെ എസ് ആർ ടി സിയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. പത്ത് വർഷക്കാലം കൊണ്ട് മരണമില്ലാത്ത ഒരു ദിവസം കെ എസ് ആർ ടി സിക്കാരൻ്റെ ദിവസങ്ങൾ വന്നു ചേർന്നിട്ടില്ല. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് മുപ്പത്തിയേഴ് ശതമാനം ഡി എ പെൻഡിങ് ആണ്. കേന്ദ്ര ജീവനക്കാർക്കും കേരള ജീവനക്കാർ കേരള സർക്കാർ ജീവനക്കാർക്കൊക്കെ ഡി എ പെൻഡിങ് ഇല്ല. പിന്നെ സ്ഥിരം നിയമനം എന്ന് പറഞ്ഞ കെ എസ് ആർ ടി സിയിൽ അന്യമായി നിൽക്കുകയാണ്. എല്ലാം പിന്നെ താൽക്കാലിക നിയമനങ്ങൾ അതിൽ വരുന്നത്, സ്ഥിര നിയമനങ്ങളില്ല. പിന്നെ ഇന്നത്തെ സമരത്തോട് ഞങ്ങൾ സമരസപ്പെട്ട് നിൽക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഈ സമരത്തോട് സർക്കാരിന്റെ ഇവിടുത്തെ ഈ നാട്ടിലെ കേരളത്തിലെ പ്രബലമായ ട്രേഡ് യൂണിയൻ മുഴുവനും സമരത്തിലാണ്. പക്ഷേ ഈ സമരത്തോട് നേരിടാനുള്ള ഒരു ചങ്കൂറ്റത്തിന്റെ കുറവല്ല, പക്ഷെ നേരിടാനുള്ള ആരോഗ്യ പരിസ്ഥിതി തൊഴിലാളികൾക്കില്ലാത്തത് കൊണ്ട് ഇവ നാട്ടിൽ നടക്കുന്ന ഒരു സമരം എന്ന് നിൽക്കുന്നതിനോട് യോജിച്ച് നിൽക്കുക മാത്രമേ ഉള്ളൂ. പക്ഷെ ഓരോ K S R T C തൊഴിലാളിയും അവരുടെ മനസ്സിലുള്ളത് ഈ സമരത്തോട് ഒരിക്കലും മാനസികമായിട്ട് അനുകൂലിക്കുന്നില്ല. കാരണം വളരെ പ്രയാസകരമായിട്ടാണ് പത്ത് വർഷക്കാലം കെ എസ് ആർ ടി C തൊഴിലാളികൾ മുന്നോട്ട് പോകുന്നത്.
അല്ല, ഞാനപ്പോ ഒരു ക്ലാരിറ്റി കൂടി ചോദിക്കുകയാണ്. അപ്പൊ K S R T C തൊഴിലാളികളെ ശരിക്കും സമരം നടത്തേണ്ടത് കേരള സർക്കാരിനെതിരെ?
ഇത് അനിയൻ ബാവയും ചേട്ടൻ ബാവയാണ്. കേന്ദ്ര സർക്കാർ പറയുന്നു സ്ഥിര നിയമനം ഇന്ന് ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു നിയമമായിട്ടാണ് പിന്നെ ഈ തൊഴിൽ കോഡ് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയിലാണ് ആദ്യമായിട്ട് ഈ ഇത്തരത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ നിയമങ്ങൾ നടപ്പാക്കിയ കെ എസ് ആർ ടി സിയിലാണ്. എട്ട് മണിക്കൂർ ജോലിയുള്ളത് ഇപ്പോൾ പന്ത്രണ്ട് മണിക്കൂറും പതിനെട്ട് മണിക്കൂർ ജോലിയാക്കിയത് കെ എസ് ആർ ടി സിയിലാണ്. സ്ഥിര നിയമനം പത്ത് വർഷമായിട്ട് നടക്കുന്നില്ല, താൽക്കാലിക നിയമനമാണ്. ആ താൽക്കാലിക നിയമനം നടത്തിയത് കെ എസ് ആർ ടി സിയിൽ. ഇപ്പോൾ കെ എസ് ആർ ടി സിയിൽ പത്ത് വർഷമായിട്ട് സ്ഥിര നിയമനം നടന്നിട്ടില്ല. അപ്പൊ കേന്ദ്ര സർക്കാർ പറയുന്നത് മുഴുവനും ഇന്ത്യ രാജ്യത്ത് ആദ്യമായിട്ട് നടപ്പാക്കുന്ന സംസ്ഥാനം കേരളമാണ്. അതും കെ എസ് ആർ ടി സിയിൽ. കെ എസ് ആർ ടി സിയിൽ പരീക്ഷണത്തിലും നിരീക്ഷണത്തിലല്ല, പരീക്ഷണത്തിലൂടെ നിരീക്ഷണം നടക്കുന്ന ഒരു സ്ഥാപനമാണ് K S R T C.
നിങ്ങളെ ഗിനിപ്പന്നികളെ പോലെ കൊണ്ടു നടക്കുകയാണ്.
Yes yes ഞങ്ങളെ ഗിനിപ്പന്നികളെ പോലെ ആട്ടുമാടുകളെ പോലെ കൊണ്ടു നടക്കുകയാണ്. അപ്പൊ നമ്മളിതിന് നമുക്കിതിന് ഇവരോട് ഏറ്റുമുട്ടാ മുട്ടാനുള്ള ഒരു സംവിധാനം ഞങ്ങളടുത്തില്ല. ഞങ്ങളൊക്കെ പാവങ്ങളാണ്. കാരണം ഒന്ന് മാനസികമായിട്ട് ശാരീരികമായിട്ട് വളരെ പ്രയാസത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ കയറിയതിനു ശേഷം വളരെ പ്രയാസകരമായ ഒരു കാലഘട്ടത്തിലൂടെ തന്നെയാണ് K S R T C മുന്നോട്ട് പോകുന്നത്.
അപ്പം ഇവിടെ ഇപ്പോൾ ആ, ഇദ്ദേഹം വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. അതായത് മനസ്സുകൊണ്ട് K S R T C ഒരിക്കലും ഈ പണിമുടക്ക്, K S R T C ജീവനക്കാർ ബഹുഭൂരിപക്ഷം ഒരിക്കലും ഈ പണിമുടക്കിനോട് ചേർന്ന് പോകില്ലെങ്കിലും തങ്ങളുടെ ഗതികേട് കൊണ്ട് മറ്റു വഴികളില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ഈ പണിമുടക്കുമായിട്ട് സഹകരിക്കേണ്ടി വന്നത്. ജനങ്ങളുടെ വിഷമത്തിൽ ഇവർക്കും വലിയ ദുഃഖമുണ്ട്. പക്ഷേ നിലവിൽ ഈ സമരക്കാരോടും മറ്റ് ട്രേഡ് യൂണിയനുകളോടും ഏറ്റുമുട്ടാനുള്ളൊരു സാമ്പത്തികവും ആരോഗ്യപരവുമായുള്ള ശേഷി തങ്ങൾക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇവരോട് ചേർന്ന് പോവുകയല്ലാതെ മറ്റു വഴികളില്ലാത്തത് കൊണ്ട് മാത്രമാണ് തങ്ങളും ഈ സമരത്തിൽ പങ്കെടുക്കുന്നുള്ളതാണ് ഇപ്പോൾ ഇദ്ദേഹം നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്.